ഈ കോവിഡ് കാലഘട്ടത്തെ എങ്ങനെയൊക്കെ പ്രയോജനകരമാക്കാൻ എന്ന് കാണിക്കുകയാണ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻ ക്യാപ്റ്റനായിരുന്ന mahendra singh dhoni എന്ന ms dhoni. Cricket താരങ്ങൾക്ക് ക്രിക്കറ്റ് കഴിഞ്ഞാൽ മറ്റ് നിരവധി ഹോബികളുണ്ടാകും. സച്ചിന് ടെന്നീസ്, കുംബ്ലെക്ക് ഫോട്ടോഗ്രാഫി, മാത്യു ഹെഡിന് പാചകം, അങ്ങനെ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് നമ്മുടെ ധോണിയുടെ കാര്യം. വാഹനങ്ങളുടെ കടുത്ത ആരാധകനായ ധോണി ഇപ്പോഴത്തെ ഹോബി ജൈവ കൃഷിയാണ്. 2019 ലോകകപ്പ് സെമി ഫൈനലിലെ തോൽവിക്ക് ശേഷം താൽക്കാലികമായി ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കുന്ന ധോണി തന്റെ ഫാം ഹൗസിൽ ജൈവ കൃഷിയുമായി നല്ല തിരക്കിലാണ്. കോവിഡ് പ്രതിസന്ധി മൂലം IPL അനിശ്ചിതത്വത്തിലായ കാരണം കൃഷിയിലെ തന്റെ കഴിവുകൾ വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ധോണി ഇപ്പോൾ. നേരത്തെ തണ്ണീർമത്തൻ, പപ്പായ തുടങ്ങിയവ കൃഷി ചെയ്യുന്ന ധോണിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ തന്റെ ഫാം ഹൗസിൽ ട്രാക്ടർ ഉപയോഗിച്ച് നിലം ഉഴുതുന്ന ധോണിയുടെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിരിക്കുന്നു. ലോകകപ്പിനു ശേഷം ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്നതോടെ ധോണി വിരമിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എങ്കിലും ഇതുവരെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും താരം നടത്തിയിട്ടില്ല.